അപ്പൊ ചോറ്, പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല, സ്പെഷ്യൽ payasam, ക്യാരറ്റ് സാബുനരി, പിന്നെ പപ്പടം,
ഉടുപ്പി സ്റ്റൈൽ rasam, മാങ്ങാക്കറി, മഹാരാഷ്ട്ര പൊട്ടറ്റോ ഫ്രൈ, പുളിയിഞ്ചി.
തോന്നില്ലേ?
ആ, എന്റെ നല്ല ടേസ്റ്റാ അത് എന്തായാലും.
മുത്തശ്ശി, എന്താ സേമിയ കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ?
ആ ഉപ്മാവോ?
ആ,
ഉപ്മാവ് ഇടയ്ക്കൊക്കെ കുട്ടി കഴിക്കാറില്ലേ?
ഉണ്ട്.
ഇന്നിപ്പോ ഒരു വെറൈറ്റി payasam ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സേമിയ വെച്ചിട്ട്.
ആ.
അപ്പൊ അത് നമുക്കെല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പൊ payasam കഴിച്ചിട്ടും കുറേ ദിവസമായി.
ആ.
അപ്പോൾ മഴയൊക്കെ പോയില്ലേ, അപ്പൊ ഒരു payasam ആയിക്കോട്ടെ.
ആ ആ ആ
കുട്ടുവോ?
ആ.
ഇന്ന് payasam വെറൈറ്റിയാ പറഞ്ഞില്ലേ മുത്തശ്ശി?
ആ.
അപ്പൊ ക്യാരറ്റേ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞിട്ട് ഇനി ചിരണ്ടി എടുക്കണം.
ആ. ആ ആ
അപ്പോൾ ചിരണ്ടി എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആ ആ
എന്നിട്ട് പിന്നെ payasam ഉണ്ടാക്കുന്നു കാണിച്ചു അതൊക്കെ നോക്കി മനസ്സിലായിക്കോളൂ. മുത്തശ്ശി ഇല്ലാത്ത സമയത്ത് വന്നാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാലോ.
ആയിക്കോട്ടെ. ആ ആ
അപ്പോൾ ആദ്യം സേമിയ വറക്കട്ടെ.
ആ ഉരുളി ചൂടാണല്ലേ മുത്തശ്ശി?
ഉരുളി ചൂടായാലും ഇപ്പം മോറി കൊണ്ടുവന്നതാണേ. കുറച്ച് ദിവസമായി ഇപ്പം അത് എടുത്തിട്ടേ.
ആ ആ ആ.
അപ്പോൾ ഒന്ന് മോറിയപ്പോൾ വെള്ളം ഒന്ന് വറ്റട്ടെ. ആദ്യം സേമിയ വറക്കട്ടെ.
ആ.
കുറച്ചാ കൊണ്ട് വേഗമാവേ.
ആ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് സാബൂനരി.
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മഹാരാഷ്ട്ര പൊട്ടറ്റോ ഫ്രൈ ആണ്. അപ്പോൾ കുട്ടികളെ lunch ബോക്സിക്കൊക്കെ നല്ലതാണ് കേട്ടോ, ഉച്ചയ്ക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടേ.
അതെ.
അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന് കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ?
ആ.
അതെ, നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് Maharashtra potato fry, Punjabi style വെണ്ടയ്ക്ക മസാല, ഉടുപ്പി rasam, പിന്നെ ഒരു സ്പെഷ്യൽ മുത്തശ്ശിയുടെ കളർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരറ്റ് payasam, സേമിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു payasam. അപ്പൊ ഇതാണ് നമ്മളുടെ lunch combo, veg lunch combo അല്ലേ?
അതെ.
അതെ. കുട്ടുവോ?
ആ.
കുട്ടു അങ്ങോട്ട് പോയ സമയം കൊണ്ട് ഞാൻ പിന്നെ എന്നാ വേഗം സമയം കളഞ്ഞില്ല.
ആ.
പെട്ടെന്ന് സാബുനരി ആയപ്പോ മുത്തശ്ശി അവിടുന്ന് ഒരു സിഗ്നൽ തന്നു വാങ്ങിക്കോളാൻ.
ഇത് ആദ്യമായിട്ടാ അമ്മ കാണുന്നത്.
സാബുനരിയോ?
ആ.
കുട്ടി കഴിച്ചിണ്ടാവും.
ആണോ?
ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
ആ.
നീലേശ്വരത്ത് നിന്ന്.
അതെയോ?
ആ, അവിടെ വാങ്ങാറുണ്ടായിരുന്നു അച്ഛമ്മയൊക്കെ ഉള്ള കാലത്ത്.
ആ.
നമുക്ക് ക്യാരറ്റ് ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാം. മുത്തശ്ശി ഇപ്പോൾ വരും കേട്ടോ. മുത്തശ്ശി അവിടെ പോയതാണ്. ഉരുളി എടുക്കാൻ
ആ മുത്തശ്ശി വന്നു കേട്ടോ.
വന്നോ?
മുത്തശ്ശിയെ ഇതാ ഈ വലിയ ഉരുളിക്ക് വേണ്ടി പോയത്. അതിലെന്താന്ന് വെച്ചാൽ കുറച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ സാബൂനരിയൊക്കെ ഇടുമ്പോ കുറച്ച് പാലൊക്കെ ഒഴിക്കുമ്പോ ചിലപ്പോ ഇതൊന്ന് തിളച്ചു പോവാൻ സാധ്യത ഉണ്ട്.
ആ.
അപ്പൊ അതുകൊണ്ട് ഇതാ വലിയ ഉരുളിയായിട്ട് വന്നതാണ്.
ഉം.
മുത്തശ്ശി ഇതാ ഓണ അല്ല വിഷുവിന് വാങ്ങിയതാ ഉരുളി,
വിഷുവിന് ആ വിഷുവിന് വാങ്ങി നമ്മൾ
വാങ്ങിയതാണോ ഉരുളി?
കണി വെച്ചത് ആദ്യം.
പള്ളിയിൽ ആ കണി വെക്കാൻ വേണ്ടിയിട്ടേ കൊടുത്തതല്ലേ.
ആ ആ
നല്ല ഉരുളിയാട്ടോ അത്, നല്ല വെയിറ്റ് ഉണ്ട്.
ആ അതെ അതെ. ഉം. ആയോ മുത്തശ്ശിയെ?
അതാവണു, ഒന്നും കൂടി കഴിഞ്ഞാൽ മതി.
ആ ആ ആ.
അപ്പം ഇനി പാലൊഴിച്ച് കൊടുക്കട്ടെ. സാബൂനരി ഇട്ട് കൊടുക്കുകയാണ്.
സാബൂനരിയും കുറച്ച് സേമിയ ഉണ്ടല്ലേ അമ്മ അതിൽ തന്നെ.
ആ സേമിയ ഉണ്ടായത് ഇത് ഇതൊന്നാവട്ടെ.
അത് അമ്മ കോരി എന്തോ ആയതാ. മുത്തശ്ശിയുടെ payasam ആകുമ്പോഴേക്കും ഞാനെന്നാൽ മഹാരാഷ്ട്ര പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കിഴങ്ങ് ഇവിടെ വേവിക്കാൻ വെക്കുകയാണ്. നടച്ചു വെക്കാം നമുക്ക്, എന്നാൽ വേഗം വെന്ത് കിട്ടും. അത് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്താ അറിയോ, എന്നത് ഒന്ന് ഇതായിക്കോളൂല്ലോ, എനിക്ക് എല്ലാം പിടിക്കും ഉരുളക്കിഴങ്ങിലേക്ക്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ആദ്യം അടച്ചു വെക്കാം. കിഴങ്ങ് വെന്തോ നോക്കട്ടെ കേട്ടോ. ആയിട്ടുണ്ടാവും അധികവും, നോക്കാം. ആ വെന്ത് വെന്ത് ഇത്ര വെന്താൽ മതി, നല്ലോണം വേവണ്ട. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ കുട്ടുവോ, മുത്തശ്ശിയുടെ വെറൈറ്റി payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ.
ഒന്ന് ചൂടാറിയാൽ എല്ലാവർക്കും ഒന്ന് കുടിച്ച് നോക്കാം.
റെഡി. അതെ.
ആ കളറ് നോക്കൂ.
അപ്പം നമ്മൾക്ക് മഹാരാഷ്ട്ര പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ പത്ത് മിനിറ്റോളം കുതിർത്തിയിട്ട നമ്മളുടെ വറ്റൽ മുളകുണ്ട്. എൻ്റെ ഈ കയ്യിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇടാം.
ഇനി അതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ കുതിർത്തിയിട്ട നമ്മളുടെ പെരുംജീരകമാണ്. ഇനി പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സാധാ ജീരകവും ചേർക്കുക. പക്ഷെ ഇതാണ് കുറച്ചും കൂടെ ആ ഒരു മഹാരാഷ്ട്രേനെ ഒന്ന് ഓർക്കാൻ ഇതന്നെ വേണം.
അതെ അതെ അതെ, ഞാൻ അന്ന് ദിവസം ഉണ്ടാക്കിയില്ല, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ അമ്മു.
ആ അതെ അതെ,
അപ്പം ഇനി ഇതാ നമുക്കിതൊന്ന് വേഗം അരച്ചെടുക്കാം.
ഉപ്പും കൂടെ ഇടുന്നുണ്ട്,
ഉപ്പ്, ആ ഉപ്പ് ഞാൻ മറന്നു, ഓർമ്മ ഉണ്ടായില്ല.
അതാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്.
അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിക്കോട്ടെ, കടുക് കൂടെ പൊട്ടിക്കാണ്ട്. അപ്പം കുറച്ച് കടുകിടാം. അടുത്ത് കറിവേപ്പില. അപ്പം കറിവേപ്പിലയും കൂടി ഇടാം. ഓ, പൊട്ടിത്തെറിക്കുന്നു. നമുക്ക് കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മളേ ഉപ്പൊക്കെ ഇട്ടതാണ്, അപ്പം പിന്നെ ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഈ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള സംഭവമാണ്.
അപ്പം നമുക്കിന്ന് നമ്മൾ ഉടുപ്പി രസമാണ് ഉണ്ടാക്കുന്നത്. ഉടുപ്പി രസത്തിന് വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങളുടെ പേരൊന്നും പറയില്ല, അതൊക്കെ സീക്രട്ടാണ്.
രസം അമ്മൂൻ്റെ സ്പെഷ്യലാണ് ഇന്നത്തെ.
അതെ, ഇത് ഞാൻ ഉടുപ്പി പോയപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ പഠിച്ചു വെച്ചതാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് അവരോട് ചോദിച്ചു, ഞാൻ rasam ഒരു രണ്ട് ഗ്ലാസ് കുടിച്ചപ്പോൾ അവർ അന്തം വിട്ടു. അവർ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ നിന്നാണല്ലേ വരുന്നത്, വെറുതെ അല്ല അത്ര വാരിക്കോരി rasam കുടിക്കണത്.
എന്താ അറിയോ, നമ്മളിവിടുത്തെ രസമൊക്കെ കൂട്ടി നമുക്ക് കുടിച്ചിട്ട് നമുക്ക് മടുത്തു.
ഇത് വെളുത്തുള്ളി ഇല്ലാത്ത രസമാണ്, ഇത് കഴിച്ചു തുടങ്ങിയാൽ നമ്മൾ ഇതന്നെ കഴിക്കുള്ളൂ.
അതെ,
മല്ലിയിട്ടു, ഉലുവ ഇട്ടു, കാശ്മീരി മുളക്, അങ്ങനെയുള്ള കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ നിങ്ങളത് ഇട്ടോളൂ കേട്ടോ. അതില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ പൊടിയിടും. പിന്നെ കുറച്ച് കായം വേണം നമുക്ക്, രസത്തിന് കായം വേണമല്ലോ.
അതാണ് നമ്മളെ കട്ടക്കായം.
തുള്ളി കായം എടുക്കണുള്ളൂ, കാരണം എന്താ അറിയോ, ബാക്കി നമ്മൾ പരിപ്പിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തുള്ളി കായം എടുത്തിട്ടുള്ളൂ. ജീരകമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ജീരകം ഒരു ഇത്രയെങ്കിലും ഒരു ജീരകം ഇടും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതാ നന്നായിട്ട് ഇളക്കുക. ഇനി അമ്മ എന്നാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കൊണ്ടുവരൂ.
ഓ, ഞാൻ payasam കുടിക്കാൻ വിചാരിച്ചായിരുന്നു അമ്മ.
ഓ അമ്മ അതിൻ്റെ ഇടയിലേ
അല്ല, മുത്തശ്ശി കുടിക്കണ്ടായിരുന്നു അവിടെ. അപ്പൊ ഞാൻ ആ മുത്തശ്ശി
ആ ദാ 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 ദാ
ആ
ഞാൻ പഞ്ചസാര കുറവുണ്ടോ നോക്കിയത്.
അപ്പൊ ഞാൻ എന്താ
ആ
അപ്പോൾ കുറച്ചുകൂടി പഞ്ചസാര വേണം.
ആ അല്ല, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടല്ല.
ആ അതൊന്നല്ലേ, എന്താ അവരെ ആൾക്കാർ payasam മുന്നിലിട്ടിട്ട് സമയം കുറെ നേരം കാത്തിരിക്കാൻ
അല്ല, അമ്മ അത് ഉണ്ടാക്കണ സമയം കൊണ്ടേ ഒരു ലേശം ടേസ്റ്റ് നോക്കാൻ വിചാരിച്ചിട്ട്.
ആ
കാത്തിരിക്കാനുള്ള മനസ്സ് ഇവർക്കില്ല, അതുകൊണ്ടാണ്.
ചൂടുള്ള പായസമാകുമ്പോഴേ മധുരം കുറവാമ്മേ, കുറച്ചിടാല്ലേ?
ആ
ഒരു രണ്ട് മൂന്ന് സ്പൂൺ മതി, ഒരു മൂന്ന് സ്പൂണ്.
ആ
കറിവേപ്പിലിട്ടു. ഇതൊന്ന് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സിയിലിട്ട് അരക്കിയേ വേണ്ടൂ കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി കാണാം. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഇതവിടെ ഒന്ന് ക്രിസ്പി ആവാൻ, ആ ക്രിസ്പി ആയി റെഡിയായി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ലേ?
ആ ഉണ്ട്, നല്ല ടേസ്റ്റാ അത് എന്തായാലും.
നമ്മളുടെ പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാലയാണ് കേട്ടോ ഒന്ന് വേറെ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ലോണം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെയ്യണത് നിങ്ങൾ കണ്ടോളൂ.
നേരത്തെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം അല്ലേ വെണ്ടയ്ക്ക?
അതെ അതെ അതെ.
ഭയങ്കര പൊട്ടലാട്ടോ, നമുക്ക് മറന്നോളൂ.
രസത്തിന് വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കുക, കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇടുക. പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇടാം. നമ്മളെ കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ കേട്ടോ കുട്ടു.
ആ
പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതാ നല്ല പഴുത്ത തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പഴുത്ത ചുമന്ന തക്കാളി.
അതെ, പൊട്ടിയില്ലേ? നമ്മൾ തക്കാളി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റണം. ഇതുപോലെ ആരെങ്കിലുമൊക്കെ രസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയൂ. ഉടുപ്പി സ്റ്റൈലാണത്, വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മുടെ കേരള രസമല്ല. കേരള rasam എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. കേരള രസത്തിനോട് അത്ര വലിയ താല്പര്യം കുട്ടനുണ്ടോ?
ഏ താല്പര്യം ഇല്ലാകില്ല.
എനിക്ക് കേരള rasam ഇഷ്ടമല്ല. ഈ ഉടുപ്പി, കർണാടക, ആന്ധ്ര, നോർത്ത് ഇന്ത്യൻ ഒക്കെയാണ് ഇഷ്ടം.
തമിഴ്നാട്.
അപ്പം അതാ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നല്ല മഷി രൂപത്തിൽ ഇതൊന്ന് വെന്ത് കിട്ടണം. ആ ഏകദേശമൊക്കെ വെന്ത്, നമ്മൾ ഓൾറെഡി വേവിച്ചതായോണ്ടേ ആ മഷി രൂപത്തിലുള്ള വേവലാണ്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം.
ഞാൻ മഷി രൂപത്തിൽ അരക്കുക എന്നുള്ളതിന് അമ്മ പറയാന്ന് വിചാരിച്ചു.
മഷി രൂപത്തിലുള്ള വേവൽ. ഇവിടെ ദാ വെണ്ടയ്ക്ക നല്ലോണം ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക എത്ര ആയാൽ മതി കേട്ടോ.
നമുക്ക് പുളി ഇനി നോക്കിയിട്ട് ഒഴിക്കാൻ പറ്റുമോ?
ആ ആ
ഇതാ നമ്മൾ അരച്ച് വെച്ചില്ലേ നേരത്തെ, നമ്മൾ എന്താ പറയുക, മല്ലി, ജീരകം, കറിവേപ്പില, മുളക്, ആ അരച്ചതെല്ലാതും കൂടെ നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്യാണ്.
ആ
ലാസ്റ്റ് നമ്മളിതിൽ പരിപ്പ് ചേർക്കുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു, അതെ, പിന്നെ secret, taste of secret.
ഹൈലൈറ്റ്. ആ അതെ,
Last പരിപ്പ് ചേർക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് വെള്ളം ഒഴിക്കണം. ഉപ്പും പുളിയൊക്കെ പാകമാണോ നോക്കട്ടെ കേട്ടോ. കുറച്ച് നമുക്ക് ബെല്ലം, നമ്മളുടെ ശർക്കര, ശർക്കരയുടെ പൊടിയാണ് കേട്ടോ നമ്മളിട്ടത്.
ബെല്ലം ബെല്ലം ബെല്ലം. അതെ,
ഇനി നമുക്കിതിലേക്ക് പരിപ്പ് കൂട്ടാനായിട്ടോ. അപ്പൊ എന്നാ പരിപ്പ് എടുക്കട്ടെ കേട്ടോ. ഞാന് വെല്ലം എന്നും പറയും, ബെല്ലം എന്നും പറയും.
വെല്ലം. പക്ഷെ വെല്ലല്ല, ഞാൻ വെല്ലം കേട്ടിട്ടുള്ളത്.
ആ എന്നാ എന്താണെന്നറിയോ, ബെല്ലം എന്ന് കർണാടകയിലെ പറയണത്.
ബെല്ലം.
ആ, ഞാൻ വെല്ലം എന്നാ കേട്ടെ.
ആ വെല്ലം മലയാളികൾ പറയണാവോ.
ആ, എന്താ വെച്ചാ നീലേശ്വരത്തൊക്കെ വെല്ലം എന്നാ പറയാ.
ആ ആ പെരുമ്പാവൂരിന്നൊക്കെ അമ്മ ബെല്ലം എന്നാ അറിയലേ.
അതെ.
ആ എന്നാ അതൊക്കെ ഓർമ്മ.
ആ,
അതാണ് ബെല്ലാടി രാജ, ശർക്കര രാജ എന്നായത്.
അതെ അതെ. അപ്പൊ നമ്മള് പരിപ്പൊക്കെ മിക്സ് ചെയ്തു. ഓ വെള്ളം നല്ലോണം ഒഴിക്കണം, കാരണം നല്ല കുറുന്നനുള്ള രസമാവും അല്ലെങ്കിൽ. അതുകൊണ്ട് വെള്ളം നല്ലോണം ഒഴിക്കാണ്ട് ഇനി പാകത്തിന് വെള്ളം എടുക്കട്ടെ കേട്ടോ കുട്ടു. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നല്ലോണം മല്ലിയില ഇടുകയാണ്. മല്ലിയില തൂവി ഇടണം. മല്ലിയിലയാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് എന്ന് എല്ലാവർക്കും അറിയാലോ. രസത്തിൽ മല്ലിയില ഇല്ലാതെ എന്ത് രസം എന്ന് ചോദിക്കില്ലേ.
അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ നമ്മൾ ജീരകം വറുത്തു, ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഉള്ളി, പിന്നെ ഗരം മസാല. അപ്പോൾ നമ്മൾ കുറച്ച് ജീരകത്തിൻ്റെ പൊടി, കുറച്ച് മതി, നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി. പിന്നെ ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി, എരിവുണ്ടായിക്കോട്ടല്ലോ കേട്ടോ.
അതെ.
ഇനി മല്ലിപ്പൊടി. പിന്നെ അടുത്തത് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ തക്കാളി, നമ്മളൊരു തക്കാളി നമ്മൾ പേസ്റ്റാക്കി അരച്ചതാണ്, അതും കൂടെ അതിൽ ചേർക്കുക. പിന്നെ കുറച്ച് തൈരും നല്ലൊന്ന് വഴറ്റുക.
മസാലയുടെ നല്ല സ്മെല്ലുണ്ട് അല്ലേ കേട്ടോ?
അതെ.
നമ്മളെ പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല.
ആ, പഞ്ചാബി പഞ്ചാബി.
അതെ, ഇനിയിപ്പോ ഇതായി കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഇട്ടാ റെഡിയായി.
ആ.
അപ്പൊ നമ്മളെ മസാലയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുവേ.
അതെ അതെ.
ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ lunch lunch സ്പെഷ്യൽ.
സ്പെഷ്യൽ പഞ്ചാബി ആ.
എപ്പോഴും ഈ സാമ്പാറും അവിയലും ഒക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും ആകുമ്പോൾ മടുക്കും.
അതെ.
അപ്പം ഇതൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്, നല്ല വെറൈറ്റി ആകുമ്പോഴേ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇവിടെ.
അതെ.
അപ്പം നമ്മളെ വെണ്ടയ്ക്ക മസാല റെഡിയായി.
അതെ.
പഞ്ചാബി കേട്ടോ, പഞ്ചാബി സ്പെഷ്യൽ വെണ്ടയ്ക്ക മസാല.
പഞ്ചാബി. ബല്ലെ ബല്ലെ.
അതെ, പഞ്ചാബി സ്പെഷ്യൽ. നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പൊ മക്കളെ, ഇന്ന് മുത്തശ്ശിയുടെ ഉച്ചക്കത്തെ ശാപ്പാട് എന്തൊക്കെയാ കണ്ടോളൂ.
അതെ അതെ,
മുത്തശ്ശി എല്ലാം പരിചയപ്പെടുത്താട്ടോ.
അപ്പം ഞാൻ പറയാം.
ആദ്യം പായസത്തിൽ തന്നെ തുടങ്ങാം.
അതെ, മുത്തശ്ശി സ്പെഷ്യൽ ക്യാരറ്റ് payasam നല്ല കളർഫുള്ളാണ് കേട്ടോ.
അതെ, payasam.
പിന്നെ മഹാരാഷ്ട്ര സ്റ്റൈൽ പൊട്ടറ്റോ ഫ്രൈ.
അപ്പൊ ദാ ഇത് പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല,
അടുത്തത് പപ്പടം.
പപ്പടം, അതെല്ലാവർക്കും അറിയില്ലേ?
ഇനി അടുത്തത് മഹാരാഷ്ട്ര സ്റ്റൈൽ പൊട്ടറ്റോ ഫ്രൈ. അടുത്തത് മുത്തശ്ശി സ്പെഷ്യൽ പുളിയിഞ്ചി. പിന്നെ നമ്മളെ ചോറ്,
ചോറ്, ഉടുപ്പി rasam പറഞ്ഞല്ലോ അല്ലേ?
ഉടുപ്പി rasam.
അതെ.
ഉടുപ്പി rasam.
പപ്പടം, വെണ്ടയ്ക്ക മസാല പഞ്ചാബി സ്റ്റൈലാണ്. ഇതാ മുത്തശ്ശി സ്പെഷ്യൽ payasam.
പിന്നെ നമ്മളെ പെരട്ട് നെല്ലിക്ക അച്ചാറും ഉണ്ട്.
അപ്പൊ ചോറ്, പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല, സ്പെഷ്യൽ payasam, ക്യാരറ്റ് സാബുനരി, പിന്നെ പപ്പടം.
ഉടുപ്പി സ്റ്റൈൽ rasam, മാങ്ങാക്കറി, മഹാരാഷ്ട്ര പൊട്ടറ്റോ ഫ്രൈ, പുളിയിഞ്ചി.
കുഞ്ഞാവേ, payasam കുടിക്കാൻ വന്നതാ?
കുഞ്ഞാ കുറേ നേരമായി മുത്തശ്ശി payasam payasam പറയുന്നു.
ഓ, ആ, എന്നാ കുടിച്ചു നോക്കൂ.
അപ്പൊ അതാണ് കൊടുത്ത് കൊടുക്കാൻ പറയാ, അമ്മയോട് പറയാച്ചിട്ടാണ്.
അതെ. ആ, അച്ചോളുന്നാ payasam കൊടുക്കുകയാണ് കുഞ്ഞാവയ്ക്ക്.
അതെ, കൊടുത്തോളൂ കൊടുത്തോളൂ. അതെ,
ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഈ payasam. അല്ലേ കുഞ്ഞാവേ, എങ്ങനെയുണ്ട്
payasam ഉണ്ടായിരുന്നു, ചോറും ഇട്ടിട്ടില്ലേ?
ഏ,
ആ,
payasam? എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
payasam എങ്ങനെയുണ്ട്? സൂപ്പറാ.
സൂപ്പറാണോ?
ആ ആ.
അടിപൊളിയാണോ?
ആ.
ഉം, എന്നാ കഴിച്ചോളൂ കേട്ടോ.